പിന്നെന്താ എനിക്കൊരു അയ്യായിരം ചോദിക്കുമ്പോ അങ്ങനത്തെ വർത്താനം പറയുന്നത്? എല്ലാം കൂടെ പത്ത് ഇരുപത്തി അയ്യായിരം രൂപ നിനക്ക് ഞാൻ തരാനുണ്ട്, ശരിയാ? കിട്ടുമ്പോ ഞാനങ്ങ് തരത്തില്ലേ? എന്താടി അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഓ, നീ വലിയ പണക്കാരി, എന്തായാലും അയ്യായിരം രൂപ ഇടുമോളെ, ഞാനങ്ങ് തരാടി, എല്ലാം ഒന്നിച്ചങ്ങ് തരാടി. ചേട്ടൻ പണിക്ക് പോകുന്ന ആളെ, അപ്പൊ ഞാൻ തന്നേക്കാം. ഉം ഇടീ. അയ്യോ, അവൾ അയ്യായിരം രൂപ ഇട്ടല്ലോ. ഈ പെണ്ണ് എന്നെ അങ്ങ് കടക്കാരിയാക്കുന്നത്.
രവി സാറേ, നീലാംബരം മാഷാണേ. അല്ല, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, നമ്മള് കഴിഞ്ഞ ആഴ്ച ഒരു പെങ്കൊച്ചിനെ കാണാനായിട്ട് പോയില്ലേ, പെണ്ണ് കാണാനായിട്ട് ഞാൻ വന്നില്ലേ? അവിടുന്ന് എന്താ റിപ്ലൈ വന്നേ? അവർക്ക് ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? എന്തോ പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ലെന്നാ, ആങ്ങളയ്ക്കോ അച്ഛനും ഇഷ്ടപ്പെട്ടെന്നാ? ആ, അവരടുത്ത് പറയുക ഞാൻ ആ ടൈപ്പ് അല്ല കേട്ടോ. അവരടുത്ത് പ്രത്യേകിച്ച് പറയണം ഞാൻ ആ ടൈപ്പ് അല്ലെന്ന്. വെക്കേ വെക്കേ ഫോൺ വെക്കേ. ഈ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ട സമയം എന്ത് എന്നാണാവോ എനിക്കൊരു പെങ്കൊച്ചിനെ കിട്ടുന്നത്? ഹലോ.
ഹലോ, ആ പിന്നെ ഒരു മുപ്പത് കിലോ ഉരുളക്കിഴങ്ങ് എടുത്തോ. ബംഗാളികളുള്ളതല്ലേ, പൊക്കോളുന്ന്. ആ ആ, പിന്നെ രണ്ട് പച്ചബുക്ക് മേടിക്കാൻ മറക്കല്ലേ, മലയാളികളുള്ളതല്ലേ, അതും പൊക്കോളും. ആ ആ ആ പിന്നെ ഒരു പത്തൊമ്പത് മുട്ട, പിന്നെ വേണ്ടത് സവാള. ആ എടുത്തോ എടുത്തോ.
നോക്കിയാണ് ചേച്ചി.
ആ പിന്നെ ചമ്പോ, ഇതിലപ്പടി ഉപ്പാണല്ലോ.
ഉപ്പ് തീർന്നെന്ന് പറയാൻ കൊണ്ടുവന്നേണു.
അതെന്തിനാണ് ഇവിടെ വന്ന് പറയണത്? അടുക്കളയിൽ ഒന്ന് പറഞ്ഞാ പോരെ?
ഞാൻ എന്തെങ്കിലും കൊണ്ടുവന്ന ഉടനെ എടുത്ത് തിന്നണം നിങ്ങൾ.
ഓ.
ഒരുമാതിരി നിന്നും നിരങ്ങിയതാ ഞാൻ അവിടെ ചെന്നത്. അന്നേ ആ ലവ് ബേഴ്സിന്റെ കൂടെ ഇരിക്കുന്നവൻ, ആ ടിക്കറ്റ് കീറുന്നവനുണ്ടല്ലോ എന്നോട്, ആ അമ്മച്ചി സീനിയർ സിറ്റിസൺ ആണോന്ന്.
അയ്യോ, സിറ്റിസൺസ് എന്ന് പറഞ്ഞാൽ അത് മോശം വാക്കല്ല.
ആ
മുതിർന്ന പൗരൻ, അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ പറ്റി പറയുന്നതാ.
എന്റെ മൊബൈൽ എന്റെ ആയിപ്പോയല്ലേ, ഞാൻ മൊബൈൽ ഞാൻ എടുത്ത് എറിഞ്ഞേനെ കേട്ടോ. ആർക്ക് പ്രായമായി? ഇരുപത് വർഷം കഴിഞ്ഞതേ ഉള്ളൂ നാപ്പത് വയസ്സായിട്ട്. എന്നോട് ചോദിക്കാവോ? ചേട്ടാ ഞാൻ തലേക്കായി വെച്ച് വിളിച്ചോണ്ടല്ലോ അവന്റെ ജോലി തെറിക്കും.
ആ അല്ലല്ലേ, എങ്ങോട്ടാ, എവിടേക്കാ പോകുന്നേ?
ആഹാ ആ ആ ഞാൻ വഴക്കുണ്ടാക്കി പോവാ.
അതെവിടെ സ്ഥലം?
സ്ഥലമല്ലെന്ന്, ഞാൻ എന്റെ മരുമോളോട് വഴക്കുണ്ടാക്കിയിട്ട് എന്റെ മുംബൈയിലുള്ള ആങ്ങളയുടെ വീട്ടിൽ പോവാ. അല്ല മോനെ, കൊച്ചിനുരുളയുണ്ടോ?
കൊച്ചിൻ കുർളയോ?
അല്ല, കൊച്ചിനുരുള എന്ന് പറയുന്നൊരു തീവണ്ടി ഇല്ലയോ?
കൊച്ചിൻ കുർള അതില്ല, അത് പോയി.
അതുണ്ടോ ഇപ്പൊ? പോയോ?
ആവോ, എവിടെ ജയന്തി വരും, ജയന്തി വരും ഇപ്പൊ.
അയ്യോ, ഞാൻ അവളിങ്ങോട്ടെങ്ങാനും വന്ന അവിടെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിച്ച് ട്രാക്കിൽ കൂടെ ഞാൻ അവളെ വലിക്കും.
ആ, മരുമോള് ജയന്തിയല്ല, ജയന്തി ജനത എക്സ്പ്രസ്.
ആ പിന്നെ ആണോ?
ആ.
ആ അതെങ്കി അത്
അല്ല അമ്മച്ചി എവിടെ പോവാ? അമ്മച്ചി അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഒരു വാശിക്ക് ചാടിയാൽ ഒമ്പത് വാശിക്ക് പുറത്ത് കയറാൻ പറ്റത്തില്ലെന്ന് ഓർത്തോണം.
ഞാൻ വാശിക്ക് പോവാ. അതെന്തോ നീ സിറ്റുവേഷൻ അനുയോജ്യമല്ലാത്തൊരു പഴഞ്ചൊല്ലി ഇപ്പൊ പറഞ്ഞത്?
അല്ല അമ്മച്ചി വാശി കയറി പോവാന്ന് പറഞ്ഞേ,
ഞാൻ വാശി കയറി പോവാന്നല്ല പറഞ്ഞത്. മുംബൈയിലെ ഒരു സ്ഥലത്തിന്റെ പേരാ വാശി. അവിടെ എന്റെ ആങ്ങള താമസിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് താനേ പോണം.
അവിടെ വാങ്ങളെ വിളിക്കാൻ വരത്തില്ലയോ?
അതെന്തുവാ?
അവിടെ ചെല്ലുമ്പോ താനെ പോണെന്ന് പറഞ്ഞേ,
എടാ താനേന്ന് പറഞ്ഞത് മുംബൈയിലെ ഒരു സ്ഥലമാ. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോണം.
അപ്പൊ അതിനടുത്താ വീടില്ലയോ?
പിന്നെ ആരാടാ? എടാ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിൽ വിക്ടോറിയ ടെർമിനൽ നീ കേട്ടിട്ടില്ല ഇല്ലയോ?
ഓ അവിടെ അന്നറിയോ?
മുംബൈയിലെ സ്ഥലം അതും. ആണാ.
ഉറക്കം വരുന്നു അമ്മുമ്മേ.
ഉറക്കം വരുന്നത്. നീ ഈ പകല് കിടന്ന് ഉറങ്ങുകയും ചെയ്യും, രാത്രി ഉറക്കമില്ല, ഏറ്റു നടപ്പ്, ഈ സ്വപ്നം കാഴ്ച തന്നെ നിനക്ക് പരിപാടി.
അ- അമ്മുമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാട്ടുകാർ മുഴുവൻ പറയുന്നത് ഞാൻ പോര നിറഞ്ഞു നിൽക്കുവാന്നാന്നോ അമ്മുമ്മേ?
വല്ലതൊക്കെ വലിച്ചു വാരി കഴിക്കുമ്പോ ഓർക്കണം, പോരല്ലേ ചിലപ്പോ പഞ്ചായത്ത് വരെ നിറഞ്ഞെന്നിരിക്കും.
ആ, വലിച്ചു വാരി കഴിക്കുമ്പോ ഓർക്കണമെന്ന്. പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട് എനിക്ക്. ഇതുവരെ അമ്മൂമ്മ എന്നെ ഒന്ന് കെട്ടിച്ചു വിടണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
മക്കളെ, മുത്തശ്ശിയുടെ കുഞ്ഞല്ലേ മുത്തശ്ശി?
ഉം. അല്ലോ, മുത്തശ്ശിയുടെ കുഞ്ഞാണോ മുത്തശ്ശി?
അതല്ല പറഞ്ഞത്, മുത്തശ്ശിയുടെ കുഞ്ഞല്ലേ, മുത്തശ്ശിയുടെ കുഞ്ഞാണല്ലോ.
മുത്തശ്ശിയുടെ കുഞ്ഞാണല്ലോ ഞാൻ.
ആ, അത് തന്നെ.
അമ്മൂമ്മ, പിന്നെ എനിക്ക് ഈ ഗന്ധർവന്റെ കഥയൊന്ന് പറഞ്ഞു തരുമോ?
ആ. ഉം. ഉം. ദേ കിടക്കുന്നു. കൊച്ചിലെ തൊട്ട് ഈ കഥ പറഞ്ഞു പറഞ്ഞ് ഈ പെണ്ണിന് കൊടുത്തു കൊടുത്ത് ഞാൻ മടുത്ത്. എന്റെ കൊച്ച അങ്ങനെ എപ്പോഴും ഗന്ധർവന്മാരുടെ കഥ പറയാൻ പറ്റില്ല.
അതെന്താ ഗന്ധർവന്റെ കഥ പറഞ്ഞാ?
അതായത് ഈ കല്യാണം കഴിക്കാത്ത സുന്ദരിമാരായ പെണ്ണുങ്ങളില്ലേ, അവരുടെ മുന്നിലാണ് ഗന്ധർവൻ വരണത്.
ഉം. അയ്യോ, അപ്പൊ ഈ വീട്ടിൽ ഗന്ധർവൻ കേറി ഇറങ്ങി നിരങ്ങുമല്ലോ.
ഈ വീട്ടിൽ ഒരിക്കലും ഗന്ധർവൻ കയറില്ല. ഇങ്ങനെ കൂടി പോയാ തിരിഞ്ഞു പോലും നോക്കിയില്ല ഗന്ധർവൻ.
അതെ, അമ്മൂമ്മ രണ്ടു ദിവസം ഒന്ന് മാറി നിൽക്ക്, ഗന്ധർവൻ കേറുമില്ലോ എന്ന് ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ എന്താണ് മക്കളുടെ പ്രശ്നം? പറ.